ഹലോ നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പതിനഞ്ച് പവനിൽ വരുന്ന അടിപൊളി വെറൈറ്റി ഒരു സൂപ്പർ സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എന്നുള്ളത് വെച്ചാൽ നമ്മൾ റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിലുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഐറ്റം നോക്കിയാലോ. ഇതാണ് ഞാൻ ഇന്ന് കാണിക്കുന്ന പതിനഞ്ച് പവനിൽ വരുന്ന നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിൽ വരുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് എട്ട് ഗ്രാമാണ്. അതായത് ഒരു പവൻ തൂക്കത്തിൽ വരുന്ന നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിൽ വരുന്ന ഒരു കേരള വർക്കിൽ വരുന്ന മോഡൽ വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് പതിനാറ് ഗ്രാമാണ്. അതായത് രണ്ട് പവനിൽ വരുന്ന സ്റ്റോണൊക്കെ നമുക്ക് ഫുള്ള് ലെസ് ആയിട്ട് വരുന്ന ഒരു ലക്ഷ്മിയിൽ വരുന്ന അടിപൊളി പെൻഡന്റ് ആയിട്ട് വരുന്ന ഒരു മാലയും കൂടി വരുന്നുണ്ട്. ഇനി അതിന്റെ താഴത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും ഒന്നര പവനേ ഉള്ളൂ കേട്ടാ. പന്ത്രണ്ട് ഗ്രാമിലാണ് നമുക്ക് ഇത്രയും ലെങ്ത്തിൽ ഇത്രയും കാഴ്ചയിൽ വരുന്ന മോഡൽ വരുന്നത് കേട്ടാ. അതും ഒന്നര പവനേ വെയിറ്റ് വരുന്നുള്ളൂ. ഇനി അതിന്റെ താഴത്തേക്ക് ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ വെറും ഇരുപത് ഗ്രാമേ ഉള്ളൂ കേട്ടാ. അതായത് രണ്ടര പവനിലാണ് നമുക്ക് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഒരു യു ഷേപ്പിൽ വരുന്ന ഒരു മാല വരുന്നത്. ഇനി ഫൈനലി ഏറ്റവും വലിയ മാല നോക്കുകയാണെങ്കിൽ വെറും മൂന്നര പവൻ മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. അതായത് വെറും ഇരുപത്തെട്ട് ഗ്രാമിൽ വരുന്ന ഇത്രയും കാഴ്ചയിൽ വരുന്ന മാലയും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മാലകളാണ് മൊത്തം വരുന്നത്. നമുക്കിവിടെ ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. അപ്പം മാലൊക്കെ കണ്ട് സെറ്റ്. ഇനി അതിലേക്ക് കമ്മൽ നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു അരപ്പവന്റെ ഒരു ജിംക്കി കമ്മലും കൂടി വരുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു അരപ്പവന്റെ ജിംക്കി കമ്മലും കൂടി വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പാദസരം വരുന്നുണ്ട്. നമുക്കൊരു ബ്രൈഡിന് മസ്റ്റായിട്ട് വേണ്ട ഒന്നാണല്ലോ പാദസരം. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന പാദസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് ഗ്രാമാണ് തൂക്കം വരുന്നത്. അതായത് ഒരു പവനിൽ വരുന്ന പത്തര ഇഞ്ച് സൈസിൽ വരുന്ന ഉർവശി മോഡൽ പാദസരമാണ് വരുന്നത്. ഓക്കെ, സെറ്റ് അല്ലേ? പിന്നെ നമുക്ക് നോക്കാനുള്ളത് നമുക്ക് മസ്റ്റായിട്ട് വേണ്ടതാണ് നമ്മുടെ ചെക്കന് കൊടുക്കാനുള്ള ചെയിൻ. അപ്പൊ നമ്മൾ ഇന്ന് ചെക്കന് കൊടുക്കാനുള്ള ചെയിൻ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ എട്ട് ഗ്രാമിൽ, അതായത് ഒരു പവനിൽ വരുന്ന എട്ട് പിടി ലെങ്ത്തിൽ, അതായത് തല വഴിയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള എട്ട് ഗ്രാം എട്ട് പിടിയിൽ വരുന്ന ഒരു സവിധം ചെയിനും കൂടി വരുന്നുണ്ട്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നോക്കാനുള്ളതാണ് നമ്മുടെ ബാംഗിൾസിന്റെ കളക്ഷൻസ് കേട്ടോ. ബാംഗിൾസ് വരുന്നത് പറഞ്ഞാൽ വെറും നാല് ഗ്രാം തൂക്കത്തിൽ വരുന്ന നാല് ബാംഗിൾസാണ് വരുന്നത് കേട്ടോ. വെറും അരപ്പവൻ തൂക്കത്തിലാണ് ഈ ബാംഗിൾസ് എല്ലാം വരുന്നത്. നാല് വളരെ ടോട്ടൽ വെയിറ്റ് വരുന്നത് രണ്ട് പവനാട്ടാ. നമുക്ക് അത്യാവശ്യം ഉള്ളിൽ പ്ലാസ്റ്റിക്കിന് വിളക്കിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഉറപ്പുള്ള വിളക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്ക് ഈ പതിനഞ്ച് പവന്റെ സെറ്റ് വരുന്നത്. നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരെ വരുന്നത് കേട്ടോ. അപ്പൊ റീഗൽ ജ്വല്ലേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ ഞാൻ ഇന്ന് കാണിച്ച പതിനഞ്ച് പവന്റെ അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പുകളിലൊക്കെ ഐറ്റംസ് അവൈലബിൾ ആയിരിക്കും. നമ്മുടെ അടുത്ത് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.